Hello guys, welcome back to our channel. അപ്പോൾ ഇനി തലേ ദിവസത്തെ ചോറ് പാഴി പോകുന്നുള്ള ടെൻഷൻ ആർക്കും വേണ്ട. രണ്ട് കപ്പ് ചോറും ഒരു കപ്പ് മാവും കൊണ്ടുള്ളൊരു സിമ്പിൾ പുട്ടുപൊടി മേക്കിംഗ് ആണെന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമാണ് ഈ ചാനലും വീഡിയോയും കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒട്ടുമിക്ക വീടുകളിലും തലേ ദിവസത്തെ ചോറ് ബാക്കിയായിരിക്കും. അപ്പോൾ രാവിലെ ആകുമ്പോൾ കൺഫ്യൂഷൻ ആയിരിക്കും ഇത് എന്ത് ചെയ്യുമെന്ന്. ഇനി അങ്ങനെ യാതൊരു ടെൻഷനും വേണ്ട. ഒരു കപ്പിൻ്റെ അളവിലാണെങ്കിൽ രണ്ട് കപ്പ് ചോറും ആ കപ്പിൽ ഒരു കപ്പ് മാവുമാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു കപ്പ് മാവും രണ്ട് കപ്പ് ചോറും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നമുക്കിത് മിക്സ് ചെയ്യാം. ആദ്യം ഇത് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ജാറിലോട്ട് മാറ്റാം. ഈ മിക്സിലേക്ക് തേങ്ങയോ വെള്ളമോ ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം ചോറിൽ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ അതിൽ നിന്ന് ഡയറക്റ്റ് വെള്ളം കിട്ടിക്കോളും. മിക്സിയുടെ ഏറ്റവും ചെറിയ ജാറ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, എങ്കിലേ നല്ല ഫൈനായിട്ട് അരഞ്ഞ് കിട്ടുകയുള്ളൂ. മിക്സിയുടെ ഏറ്റവും ചെറിയ ജാറിൽ രണ്ട് തവണ ചെറിയ കറക്കം കറക്കിയാൽ മതി, സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത്. അപ്പോൾ ഇതുപോലെ നല്ല ഫൈനായിട്ട് പുട്ടുപൊടി നമുക്ക് റെഡിയായി കിട്ടും. ഇപ്പോൾ ഇത് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര നല്ല പെർഫെക്ഷനിലാണ് മാവ് കിട്ടിയിരിക്കുന്നതെന്ന്. അപ്പോൾ നമുക്കിനി ഈ മാവെല്ലാം പുട്ടുകുറ്റിയിലേക്കാകാം. ഇനി ആവി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ആവി വരാൻ അധിക താമസമൊന്നുമില്ല, ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ആവി വരും. ഇപ്പോൾ ചെറിയ രീതിയിൽ ആവി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഓവറായിട്ട് ഒരുപാട് ആവി വരേണ്ട ആവശ്യമില്ല, എങ്കിൽ ഒരു വെള്ളം പോലത്തെ ടെക്സ്ചറായി പോവും. ആവി ഒന്ന് ജസ്റ്റ് ഒരു മിനിറ്റിനുള്ളിൽ ഞങ്ങൾക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല പൂ പോലത്തെ സോഫ്റ്റ് പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന പോലെ തന്നെ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിയുമായിരുന്നു. അധിക നേരം മാവ് പരുവപ്പെടുത്തി എടുക്കുകയും വേണ്ടായിരുന്നു. നല്ല സിമ്പിളായിട്ട് നിങ്ങൾക്ക് നല്ല സോഫ്റ്റ് പുട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.